കണ്ണൂർ അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സ്ഥാപക പ്രസിഡന്റായിരുന്ന സിപി ദാമോദരന്റെ പേരിലുള്ള പുരസ്കാരം ഫോട്ടോഗ്രാഫർ മധുരാജിന് നൽകുമെന്ന് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കസ്തൂരി ദേവൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാലാം ചരമവാർഷിക ദിനാചരണവും പുരസ്കാര സമർപ്പണവും 27-ന് നടക്കും. മഹാത്മാ മന്ദിര ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം 3:30-നാണ് പരിപാടി. മാതൃഭൂമി കോഴിക്കോട് യൂണിറ്റിലെ ഫോട്ടോഗ്രാഫറായ മധുരാജനാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ പുരസ്കാരം കൈമാറുന്നത്. Vice president VP Praveen Nambiar, director V Geetha, secretary B Prasoon എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അദ്ദേഹം തന്നെ സ്ഥാപിച്ചിട്ടുള്ള ഒരു സഹകരണ സംഘമാണ് ഞങ്ങളുടെ സഹകരണ സംഘമായിട്ടുള്ള കണ്ണൂർ അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്ന സ്ഥാപനം. ശ്രീ സിപി ദാമോദരൻ സഹകരണ രംഗത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. അദ്ദേഹം കണ്ണൂരും അതുപോലെ തന്നെ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമുള്ള സാംസ്കാരിക രംഗത്ത്, കായിക രംഗത്ത് ഒക്കെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള സംഭാവന നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മുൻകൈയിലൊക്കെ സ്ഥാപിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് നമ്മുടെ കണ്ണൂരിലെ നെഹ്റു പബ്ലിക് ലൈബ്രറി. അതുപോലെ ഒട്ടേറെ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിൻ്റെ മുൻകൈയിൽ സ്ഥാപിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ണൂർ. അദ്ദേഹത്തിൻ്റെ നാലാം ചരമദിനം കഴിഞ്ഞ സെപ്റ്റംബർ 24-നായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് ഞങ്ങൾ കൊടുത്ത പുരസ്കാരം ഒന്ന് ഡോക്ടർ PK ഗംഗാധരനായിരുന്നു, രണ്ടാമത്തത് ചൂരായി ചന്ദ്രൻ മാസ്റ്റർക്കായിരുന്നു, മൂന്നാമത് KC Umesh ബാബുവിനായിരുന്നു. ഇത്തവണ ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു ഫോട്ടോഗ്രാഫറായിരിക്കുന്ന, ഇപ്പോൾ മാതൃഭൂമിയുടെ ഫോട്ടോ എഡിറ്ററായി കോഴിക്കോട് പീരിയോഡിക്കൽസിൽ പ്രവർത്തിക്കുന്ന ശ്രീ മധുരാജാണ്. മധുരാജിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തേണ്ടെന്ന് ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫി മേഖലകളിലുള്ള സമഗ്രമായിട്ടുള്ള സംഭാവന പരിഗണിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും ജനകീയ പോരാട്ടങ്ങൾ, ജനങ്ങളുടെ പക്ഷത്തു നിന്നുകൊണ്ട് കാര്യങ്ങളെ കാണാൻ വേണ്ടി വികസനത്തിൻ്റെ ഇരകളായി മാറുന്ന മനുഷ്യരുടെ വിഷയങ്ങൾ പൊതുമധ്യത്തിലെത്തിക്കുന്നതിൽ എൻഡോസൾഫാനായിരുന്നാലും അതുപോലെ തന്നെ പ്ലാച്ചിമട ജല ചൂഷണത്തിൻ്റെ വിഷയമായിരുന്നാലും കൂടംകുളം ആണവ വൈദ്യുത നിലയത്തിൻ്റെ വിഷയമായിരുന്നാലും അങ്ങനെ ഒട്ടേറെ വിഷയങ്ങളിൽ തൻ്റേതായ സംഭാവന നൽകിയിട്ടുള്ള ഒരാളാണ് ശ്രീ CP ദാമോദരനുമായിട്ട് ചില ബന്ധങ്ങൾ കൂടി, വ്യക്തിപരമായ ഇതല്ല, അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫി, അദ്ദേഹം തൻ്റെ ഫോട്ടോഗ്രാഫി മേഖലയിൽ കാലൂന്നി നിൽക്കുന്ന സമയത്ത് എക്സിബിഷൻ നടത്തുന്നതിന് വേണ്ടിയൊക്കെ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ശ്രീ CP Damodaran.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ.
ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈ പിടിക്കടാ, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. 100 LED TV, 100 mixie, 100 induction cooker, 100 smart watch, 100 earbuds തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?